വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻ ജി ഒ അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കലക്ടറേറ്റിലേക്ക് ലോങ് മാർച്ച് നടത്തി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജോയ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്ന് ജോയ് ഫ്രാൻസിസ് പറഞ്ഞു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
അനുവദിച്ച അഞ്ച് ഗഡു ക്ഷാമബത്തയുടെ കുടിശ്ശിക അനുവദിക്കുക, അനുവദിക്കുവാനുള്ള അഞ്ച് ഗഡു ക്ഷാമബത്ത ലീവ് സറണ്ടർ, പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം എന്നിവ നിഷേധിക്കുന്നതിലൂടെയുള്ള അപ്രഖ്യാപിത സാലറി ചലഞ്ച് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻ ജി ഒ അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കലക്ടറേറ്റിലേക്ക് ലോങ് മാർച്ച് നടത്തി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജോയ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് ലഭിക്കേണ്ട പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം നാളിതുവരെയായും ലഭിച്ചില്ലെന്നും ശമ്പളം പരിഷ്കരിക്കുന്നതിനായി ഉടൻ കമ്മീഷനെ നിയമിക്കണമെന്നും ജോയ് ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ അനുവദിച്ച ക്ഷാമബത്തയുടെ നൂറ്റി എൺപത്തിയേഴ് മാസങ്ങളിലെ കുടിശ്ശിക ഇനത്തിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് പോലും ഒന്നേകാൽ ലക്ഷത്തോളം രൂപ നഷ്ടമാണ്. അഞ്ച് വർഷക്കാലമായി ലീവ് സറണ്ടർ ആനുകൂല്യം നിഷേധിക്കുന്നു. മെഡിസെപ്പ് പദ്ധതി ഇൻഷുറൻസ് കമ്പനിക്ക് ലാഭം കൊയ്യുവാനുള്ള ഉപകരണമാക്കി മാറ്റി. പങ്കാളിത്ത പെൻഷൻകാരെ കേന്ദ്രത്തിന് പണയപ്പെടുത്തിയെന്നും ആ വിഭാഗം ജീവനക്കാർക്കുള്ള minimum pension, D C R G family pension എന്നിവയിൽ സർക്കാരിന് നിഷേധാത്മക സമീപനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജീവനക്കാർക്ക് ന്യായമായി നൽകേണ്ടുന്ന ക്ഷാമബത്ത ഇന്ന് ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശികയാണ്. നാമമാത്രമായ ക്ഷാമബത്ത അനുവദിക്കുമ്പോൾ ഇവിടെ ആഹ്ലാദ പ്രകടനം നടത്തുന്ന എഫ് എസ് ടിക്കാർ ജീവനക്കാരെ വഞ്ചിക്കുകയാണ്. ജീവനക്കാർക്ക് ന്യായമായി നൽകേണ്ടുന്ന, കേരള ചരിത്രത്തിൽ ഇതുപോലെ ഡി എ കുടിശ്ശിക അനുവദിക്കാതിരുന്നിട്ടില്ല. നൂറ്റി തൊണ്ണൂറ് മാസത്തെ കുടിശ്ശിക ജീവനക്കാരിൽ നിന്ന് പിണറായി സർക്കാർ കവർന്നെടുത്തിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എ ടി ശശി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ സി സുജിത് കുമാർ, സെറ്റോ ചെയർമാൻ ലോകേഷ് എം ബി ആചാർ, സംസ്ഥാന കമ്മിറ്റി അംഗം M T Praseetha, V T P Rajesh, K G Radhakrishnan, ജില്ലാ ട്രഷറർ വി എം രാജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് ആനപ്പെട്ടി, പ്രവീൺ വരയില്ലം, വിജയകുമാരൻ നായർ, ബ്രിജേഷ് പൈനി, സഞ്ജീവൻ അച്ചാംതുരുത്തി, K Muraleedharan Nair, P Sunil, Karunakaran Adoor, Raghu Iriyanni, Baburaj Thaikadappuram, U K Rajith, Jayaraj Periya, Shafeeq Trikaripur, Ratheesh Bandadukka, Nikhil Nileshwaram, Rathi Vayalappuram, Girija Mappidicheri, Vinod P Rajan എന്നിവർ നേതൃത്വം നൽകി.
News bureau, Kasaragod.